സോ അടുത്തായിട്ട് നമുക്ക് പുതിയൊരു കൺസെപ്റ്റ് പഠിക്കാം. കൺസെപ്റ്റിൻ്റെ പേര് എഫക്റ്റ് എന്നാണ്. എഫക്റ്റ് എന്താണെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മുടെ ജസ്റ്റ് ഒരു സിമ്പിൾ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാം. എന്താ വെച്ചാൽ നമ്മളൊരു ഡ്രോപ്പ് ഡൗൺ വേണം. അപ്പോൾ ഡ്രോപ്പ് ഡൗൺ എന്ന് വെച്ചാൽ എച്ച് ടി എം എല്ലിൽ നമ്മൾ സെലക്ട് എന്നുള്ള ടാഗ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ ഈ സെലക്റ്റിനകത്ത് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ I D ഇതൊന്നും വേണ്ട കേട്ടോ, I D നെയിമും കാര്യങ്ങളൊന്നും വേണ്ട. ഇതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇത്രയേ ഉള്ളൂ. ഒരു ഡ്രോപ്പ് ഡൗണിനകത്ത് കുറച്ച് സ്റ്റേറ്റ്സിൻ്റെ പേര്, സ്റ്റേറ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റൽ ഏതാണ് അത് കാണിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വേണമെങ്കിൽ ഡാറ്റ ആയിട്ട് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു എന്ത് ചെയ്താൽ മതി, ഒബ്ജക്റ്റ് ആയിട്ട് കൊടുത്താൽ മതി അല്ലേ. ഡാറ്റ എന്ന് പറഞ്ഞിട്ടൊരു ഒബ്ജക്റ്റ് അതിനകത്ത് നമ്മൾ കേരള, കേരളത്തിൻ്റെ ക്യാപിറ്റൽ ഏതാ, തിരുവനന്തപുരം. അപ്പോൾ ഇതിനകത്ത് ഓരോ സ്റ്റേറ്റും അതിൻ്റെ ക്യാപിറ്റലും ഉണ്ട്. നമുക്ക് ഇതിൽ വേണമെങ്കിൽ കൂട്ടൊക്കെ ചെയ്യാം. അപ്പോൾ തൽക്കാലം വേണ്ട. ഓക്കെ, ഈ സെലക്റ്റിനകത്ത് നമുക്ക് ഇവിടെ ഓപ്ഷൻസ് ആയിട്ട് ഓരോ സ്റ്റേറ്റും കാണിക്കണം. അപ്പോൾ നമ്മൾ ഓപ്ഷൻ എന്നുള്ള ടാഗ് യൂസ് ചെയ്താൽ മതി. വാല്യൂ ഇപ്പോൾ കേരള, പിന്നെ അതിൻ്റെ ഉള്ളിൽ കാണിക്കേണ്ടത് കേരള ആണ്. ഓക്കെ, അപ്പോൾ കണ്ടോ ഡ്രോപ്പ് ഡൗൺ ഉണ്ട്, ഇതിൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഇനി വേണ്ടത് ഈ സെലക്ട് ചെയ്ത സാധനം കാണിക്കണം. അഥവാ നമ്മളിവിടെ വേണമെങ്കിലൊരു പാരഗ്രാഫ് ടാഗ് കൊടുത്തിട്ട് ഇതിൽ സെലക്റ്റഡ് സ്റ്റേറ്റ് is എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാം, ഇവിടെ കാണിക്കണം എന്ന് വിചാരിച്ചു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു സാധനം സെലക്ട് ചെയ്യുമ്പോൾ ഇവിടെ കാണിക്കണമെങ്കിൽ ഉറപ്പായിട്ടൊരു സ്റ്റേറ്റ് വേരിയബിൾ വേണം. നമുക്ക് എന്ത് ചെയ്യാം, യൂസ് സ്റ്റേറ്റ് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, സെലക്റ്റഡ് സ്റ്റേറ്റ് എന്ന് വിളിക്കുകയാണ്. സെലക്റ്റഡ് സ്റ്റേറ്റ്, അതിൻ്റെ സെറ്റ് ഫംഗ്ഷൻ ഉണ്ടാവും, സെറ്റ് സെലക്റ്റഡ് സ്റ്റേറ്റ് ഉണ്ടാവും. എന്നിട്ട് യൂസ് സ്റ്റേറ്റ്, എന്നിട്ട് അതിൻ്റെ അകത്ത് ഡീഫോൾട്ടായിട്ട് നമുക്ക് കേരളയായിട്ട് സെലക്ട് ചെയ്തിട്ടുള്ള, അപ്പോൾ കേരള കൊടുക്കാം. അപ്പോൾ ഈ യൂസ് സ്റ്റേറ്റ് വന്നിരിക്കുന്നത് നമ്മൾ റിയാക്ട് എന്നുള്ളൊരു ഹുക്കാണ്, നമ്മൾ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാം സെലക്റ്റഡ് സ്റ്റേറ്റ് ഏതാണ്. ഓക്കെ, അപ്പോൾ സെലക്റ്റഡ് സ്റ്റേറ്റ് കേരള. ഇനിയിപ്പോൾ ഇത് മാറണം, മാറണം മീൻസ് ഈ ഒരു ഡ്രോപ്പ് ഡൗൺ അഥവാ ഈ ഒരു സെലക്ട് ചേഞ്ച് ആകുമ്പോൾ ഇത് മാറണം അല്ലേ. അപ്പോൾ ഈ സെലക്ട് ചേഞ്ച് ആകുമ്പോൾ എന്തെങ്കിലും ഫംഗ്ഷൻ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് സെലക്റ്റിൻ്റെ അകത്ത് ഓൺ ചേഞ്ച് ആയിട്ട് കൊടുക്കാൻ പറ്റും, ഓൺ ചേഞ്ചിൻ്റെ അകത്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഒരു ഫംഗ്ഷൻ്റെ പേര് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കുകയാണ്, കോൺസ്റ്റ് ചേഞ്ച് സ്റ്റേറ്റ് എന്നുള്ളൊരു ഫംഗ്ഷൻ. അപ്പം ഈ ഓൺ ചേഞ്ചിൻ്റെ അകത്ത് ഡീഫോൾട്ടായിട്ട് നമ്മൾ ഫംഗ്ഷൻ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെയാണ് ഫംഗ്ഷൻ ഉണ്ടാക്കുന്നതില്ല. അതിൻ്റെ അകത്ത് എന്ത് ചെയ്താൽ മതി, വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ ഞാൻ എന്ത് ചെയ്യാണ്, സ്റ്റേറ്റ് ചേഞ്ച് എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് ഓൺ ചേഞ്ചിൻ്റെ അകത്ത് നമുക്ക് എന്ത് ചെയ്താൽ മതി, ഫംഗ്ഷൻ്റെ പേരങ്ങോട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, ഇനി നമ്മളിവിടെ വന്നിട്ട് ഇൻസ്പെക്ട് കൊടുത്ത് കണ്ടോ മാറ്റുമ്പോൾ മാറുന്നുണ്ട്, ആ ഫംഗ്ഷൻ കോൾ ആവുന്നുണ്ട്. നമുക്കിനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളിവിടെ ഇത് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ സെലക്ട് ചെയ്ത ആളാരാണെന്ന് നമുക്ക് മനസ്സിലാവണം. അഥവാ ഈ സെലക്റ്റിനകത്ത് നമ്മൾ ഏത് ഓപ്ഷനാണ് സെലക്ട് ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാവണം. അതെങ്ങനെ ഈ ഫംഗ്ഷൻ്റെ ഉള്ളിൽ കിട്ടും എന്നുള്ളതാണ്. അത് ഈ ഫംഗ്ഷൻ്റെ ഉള്ളിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഡീഫോൾട്ടായിട്ട് നമ്മൾ ഈ ഒരു ഫംഗ്ഷൻ ആർഗ്യുമെൻ്റ് ഒന്നും കൊടുക്കാറില്ല. ചില ശരിക്കും പറഞ്ഞാൽ ഓൺ ചേഞ്ച് എന്നുള്ള ഇതിനകത്ത് കൊടുക്കുന്ന ഫംഗ്ഷന് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ആർഗ്യുമെൻറ്റ് പാസ് ചെയ്യാം, ഈ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ എന്ന് വെച്ചാൽ നമ്മളതിനെ ഇവൻറ്റ് എന്ന് വിളിക്കാം കേട്ടോ. അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം, ആ ഈനെ കാണിച്ചു തരാം. അപ്പോൾ ഇനി ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോ, ആ ഈ കണ്ടോ സിന്തറ്റിക് ബേസ് ഇവൻ്റ്, ഒരു ഇവൻറ്റിൻ്റെ ഒബ്ജക്റ്റ് ആണ്. ഇതിനകത്ത് കുറേ കാര്യങ്ങളുണ്ട് കണ്ടോ, ബബിൾസ് ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ഇതിലിങ്ങനെ താഴെ പോയി കഴിഞ്ഞാൽ ടാർഗറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണാം. ടാർഗറ്റ് എന്ന് വെച്ചാൽ ഈ ഇവന്റ്, നമ്മളിവിടെ ഇപ്പോൾ സെലക്ട് എന്നുള്ളൊരു ഇവന്റ് ആണല്ലോ, അല്ലെ ചേഞ്ച് എന്നുള്ളൊരു ഇവന്റ് ആണല്ലോ. അപ്പോൾ ഈ ഇവന്റ് നടക്കാൻ കാരണക്കാരനായിട്ടുള്ള ആളാണ് ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പം ആ ടാർഗറ്റിന് നമുക്ക് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ഇവിടെ ഈ ഡോട്ട് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ടാർഗറ്റിന് ഇങ്ങോട്ട് എടുക്കുന്നുണ്ടോ. ഞാൻ റീഫ്രഷ് ചെയ്തിട്ട് ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ കണ്ടോളേ, കണ്ടോ ആ സെലക്റ്റിന് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ആ സെലക്റ്റിൽ സെലക്ട് ചെയ്ത വാല്യൂ കിട്ടണം എന്ത് ചെയ്താൽ മതി, ഈ ഡോട്ട് ടാർഗറ്റ് ഡോട്ട് വാല്യൂ എന്ന് പറഞ്ഞാൽ ആ സെലക്റ്റിന് ഇപ്പോൾ ഉള്ള വാല്യൂ കിട്ടും. അങ്ങനെ നമുക്ക് വാല്യൂ എടുക്കാം. ഇനി കണ്ടോളാം, ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ കർണാടക കൊടുക്കുമ്പോൾ കർണാടക, തമിഴ്നാട് കൊടുക്കുമ്പോൾ തമിഴ്നാട്, ഇപ്പോൾ കേരളം തന്നെ കൊടുക്കാൻ കേരളം വരുന്നുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, ഈ വാല്യൂവിനെ നമ്മളെ ഈ സെറ്റ് സെലക്റ്റഡ് സ്റ്റേറ്റ് വെച്ചിട്ട് അതായിട്ട് അങ്ങ് സെറ്റ് ചെയ്താൽ പോരെ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ സെറ്റ് സെലക്റ്റഡ് സ്റ്റേറ്റ് കോൾ ചെയ്യാം, അതിനകത്ത് ഈ ഡോട്ട് ടാർഗറ്റ് ഡോട്ട് വാല്യൂ കൊടുത്താൽ മതി. ഓക്കെ, ഇനി നമ്മൾ റീഫ്രഷ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ കർണാടക കൊടുക്കുമ്പോൾ കർണാടക വരുന്നുണ്ട്, തമിഴ്നാട് കൊടുക്കുമ്പോൾ തമിഴ്നാട് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ സെലക്റ്റഡ് സ്റ്റേറ്റ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്ത് ചെയ്യണം, നമുക്ക് ആ സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റൽ കാണിക്കണം. അതായത് ഞാനിവിടെ ഒരു പാരഗ്രാഫിനകത്ത് എന്ത് ചെയ്യാണ്, ക്യാപിറ്റൽ ഓഫ് സെലക്റ്റഡ് സ്റ്റേറ്റ് കൊടുക്കണം. ഓക്കെ, അതാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം, പുതിയൊരു സ്റ്റേറ്റ് വാരിയബിൾ കൊടുക്കാം. കോൺസ്റ്റ് സെലക്റ്റഡ് സ്റ്റേറ്റ് ക്യാപിറ്റൽ എന്ന് വിളിക്കുകയാണ്. എന്നിട്ട് പിന്നെ അതിൻ്റെ സെറ്റ് ഫംഗ്ഷൻ സെറ്റ് യു സ്റ്റേറ്റിനകത്ത് ഡീഫോൾട്ടായിട്ട് കേരളത്തിൻ്റെ ക്യാപിറ്റൽ തിരുവനന്തപുരമാണ്. അപ്പോൾ ഞാൻ തിരുവനന്തപുരം ഡിഫോൾട്ടായിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് അതിവിടെ കാണിച്ചു കൊടുക്കാം സെലക്റ്റഡ് സ്റ്റേറ്റ് ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മളിവിടെ സെറ്റ് സെലക്റ്റഡ് സ്റ്റേറ്റ് കൊടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്താൽ മതി, സെറ്റ് സെലക്റ്റഡ് സ്റ്റേറ്റ് ക്യാപിറ്റൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒബ്ജക്റ്റിനകത്ത് നിന്ന് ഇങ്ങോട്ട് എടുക്കാം, ഡാറ്റിനകത്ത് നിന്ന്. സാധാരണ ഡാറ്റ ഡോട്ട് ഇട്ടിട്ടായിരുന്നു, data dot Kerala, data dot Karnataka, data dot Tamil Nadu കൊടുക്കണം. ഇവിടെ നമുക്ക് ഇതൊരു വാല്യൂ ആയിട്ടാണുള്ളത്. ആ വാല്യൂ ആയിട്ട് കിട്ടണമെങ്കിൽ നമ്മളിവിടെ ഇങ്ങനെ ഡാറ്റ ഡോട്ട് ഇട്ടാൽ ഇങ്ങനെ കൊടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ നമ്മൾ പൈത്തണിലൊരു ഡിക്ഷണറി എന്നൊക്കെ ആക്സസ് ചെയ്യുന്ന പോലെ സ്ക്വയർ ബ്രാക്കറ്റ് ഇട്ട് കൊടുത്താൽ മതിയാവും. ഓക്കെ, ഇനി ഞാനിവിടെ വന്നിട്ട് കേരള സെലക്ട് ചെയ്യുമ്പോൾ തിരുവനന്തപുരം, കർണാടക സെലക്ട് ചെയ്യുമ്പോൾ ബംഗളൂരു, തമിഴ്നാട് സെലക്ട് ചെയ്യുമ്പോൾ ചെന്നൈ വരുന്നുണ്ട്. അപ്പോൾ അഥവാ ഇവിടെ എന്താ ശരിക്കും സംഭവിക്കുന്നത് വെച്ചാൽ നമ്മളെ സെലക്റ്റഡ് സ്റ്റേറ്റ് മാറുമ്പോൾ കറസ്പോണ്ടിങ് ആയിട്ട് ആ സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റൽ കാണിക്കണം. മീൻസ് ഇവിടെ ഈ ഒരു സാധനം മാറുമ്പോൾ എന്തോ ഒരു കോഡ് വർക്ക് ചെയ്യണം. അഥവാ നമുക്കിവിടെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഈ സെലക്റ്റഡ് സ്റ്റേറ്റ് എന്നുള്ള വാരിയബിൾ മാറുമ്പോൾ അതിന് കറസ്പോണ്ടിങ് ആയിട്ട് സെലക്റ്റഡ് ക്യാപിറ്റൽ മാറണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്, രണ്ടും മാനുവലി ഒരുമിച്ച് മാറ്റുക ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് വേറൊരു രൂപത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് റിയാക്ടിനകത്ത് ഒരു ഫംഗ്ഷൻ ഉണ്ട്, ഒരു ഹുക്ക് ഉണ്ട്, അതിനെ നമ്മൾ യൂസ് എഫക്റ്റ് എന്ന് വിളിക്കാം കേട്ടോ. ഒരു വാരിയബിൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു ഈ സ്റ്റേറ്റ് വാരിയബിൾ ചേഞ്ച് ചെയ്യുമ്പോൾ നമുക്ക് ഒരു ഫംഗ്ഷൻ വർക്ക് ചെയ്യിപ്പിക്കാം. ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു ഫംഗ്ഷൻ ഉണ്ടാക്കുകയാണ്, കോൺസ്റ്റ് ചേഞ്ച് ക്യാപിറ്റൽ എന്നുള്ള ഒരു ഫംഗ്ഷൻ. അതിനകത്ത് ഞാൻ ഇപ്പം തൽക്കാലത്തേക്ക് എന്ത് ചെയ്യാണ്, ഈ ഫംഗ്ഷൻ വർക്ക് ആയോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു കൺസോൾ ലോഗ് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ സെലക്റ്റഡ് സ്റ്റേറ്റ് മാറുമ്പോൾ ഒക്കെ ഈ ചേഞ്ച് ക്യാപിറ്റൽ എന്നുള്ള ഫംഗ്ഷൻ വർക്ക് ചെയ്യണമെന്ന് വിചാരിച്ചു. നമുക്ക് എന്ത് ചെയ്യാം, യൂസ് എഫക്റ്റ് ഉപയോഗിക്കാം. ഇപ്പോൾ യൂസ് എഫക്റ്റ് എന്ന് പറയുന്നത് യൂസ് സ്റ്റേറ്റ് പോലെ തന്നെയാണ്, റിയാക്ടിനകത്ത് നിന്ന് വരുന്ന ഒരു ഹുക്കാണ്. ഓക്കെ, ഇതിനകത്ത് നമ്മൾ എന്തൊക്കെ കൊടുക്കണമെന്ന് വെച്ചാൽ ഒന്ന് ഫംഗ്ഷൻ്റെ പേരാണ്, നമ്മളിവിടെ ചേഞ്ച് ക്യാപിറ്റലാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടത്. രണ്ടാമത്തത് ഒരു പെട്ടിയിലാക്കിയിട്ട് ആര് മാറുമ്പോഴാണ് ഈ ചേഞ്ച് ക്യാപിറ്റൽ വർക്ക് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഈ സെലക്റ്റഡ് സ്റ്റേറ്റ് മാറുമ്പോഴാണ് നമുക്ക് ഈ ചേഞ്ച് ക്യാപിറ്റൽ ഫംഗ്ഷൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ സെലക്റ്റഡ് സ്റ്റേറ്റിനെ അതിനകത്ത് കൊടുക്കാം. ഇതൊരു പെട്ടിയായിട്ട് കൊടുക്കാനുള്ള റീസൺ ഇതിൽ കുറേ ആൾക്കാരുണ്ടെങ്കിൽ കുറേ ആൾക്കാരെയും കൊടുക്കാം കേട്ടോ. അപ്പം ബേസിക്കലി ഇപ്പം നമ്മൾ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂസ് എഫക്റ്റിൻ്റെ അകത്ത് നമ്മൾ രണ്ട് കാര്യങ്ങൾ കൊടുക്കണം. ഒന്നൊരു ഫംഗ്ഷൻ്റെ പേര്, രണ്ടാമത്തത് ഡിപ്പെൻഡൻസി അറേ എന്ന് വിളിക്കും. ഒന്നുമില്ല, ഈ ഒരു പെട്ടിനകത്തുള്ള ആൾക്കാർ മാറുമ്പോൾ ഈ ഒരു ഫംഗ്ഷൻ വർക്കാവും. എങ്ങനെയാണെന്നല്ലേ, നമ്മൾ പേജ് തുറന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടു, ഞാനിത് മാറ്റുമ്പോൾ കാണാം, കണ്ടോ ചേഞ്ച് ക്യാപിറ്റൽ കോൾഡ്. ഓരോ ടൈമും ഞാനിത് മാറ്റുമ്പോൾ ബേസിക്കലി നമ്മളെ സെലക്റ്റഡ് സ്റ്റേറ്റ് മാറുന്നുണ്ട്. സെലക്റ്റഡ് സ്റ്റേറ്റ് മാറുമ്പോൾ നമുക്കറിയാം നമ്മൾ യൂസ് എഫക്റ്റിൻ്റെ അകത്തൊരു ഫംഗ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ ഇതിനകത്തുള്ള ആരെങ്കിലും മാറുമ്പോൾ ഈ ഫംഗ്ഷൻ കോൾ ആവും. ബേസിക്കലി അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അങ്ങനെയാണ് നമുക്ക് എന്ത് ചെയ്യാം, ഈ സെറ്റ് സെലക്റ്റഡ് ക്യാപിറ്റൽ വെച്ചാൽ ക്യാപിറ്റലിനെ സെറ്റ് ചെയ്യുന്ന സാധനം ഇതിനകത്തങ്ങ് കൊടുത്താൽ പോരെ. അപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വരും, ഇവിടെ ഇ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം കാണില്ല. അപ്പോൾ ഈക്ക് പകരം നമുക്ക് എന്ത് ചെയ്താൽ മതി, സെലക്റ്റഡ് സ്റ്റേറ്റ് ഉപയോഗിച്ചാൽ മതി. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ മാറ്റുന്നതനുസരിച്ചിട്ട് ഈ ഒരാൾ മാറുന്നുണ്ട്. മീൻസ് നമ്മൾ സ്റ്റേറ്റ് മാറുമ്പോൾ കറസ്പോണ്ടിങ് ആയിട്ട് ക്യാപിറ്റൽ മാറുന്നുണ്ട്. അപ്പോൾ അത് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്തതെന്ന് വെച്ചാൽ ഒന്നുമില്ല, നമ്മൾ യൂസ് എഫക്റ്റ് എന്നുള്ളൊരു ഹുക്ക് ഉപയോഗിച്ചു. യൂസ് എഫക്റ്റിൻ്റെ പ്രത്യേകത അതിലേക്ക് രണ്ട് കാര്യങ്ങൾ കൊടുക്കും. ഒന്നൊരു ഫംഗ്ഷൻ്റെ പേരാണ്, രണ്ടാമത്തത് ഡിപ്പെൻഡൻസി അറയാണ്. അപ്പോൾ ഈ ഡിപ്പെൻഡൻസി അറയിലുള്ള ഈ ഒരു പെട്ടിനകത്തുള്ള ആരെങ്കിലും മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇയാളെ കോളാവും, ഈ ഫംഗ്ഷൻ കോളാവും. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞ സെലക്റ്റഡ് സ്റ്റേറ്റ് മാറുമ്പോൾ ചേഞ്ച് ക്യാപിറ്റൽ എന്നുള്ള ഫംഗ്ഷൻ കോളാവും. അപ്പോൾ ചേഞ്ച് ക്യാപിറ്റലിനുള്ളിൽ നമ്മൾ സെലക്റ്റഡ് സ്റ്റേറ്റിൻ്റെ ക്യാപിറ്റൽ എന്താക്കാണ്, ഈ ഒരു ഡാറ്റ എന്നുള്ള ഒബ്ജക്റ്റിനകത്ത് നിന്ന് സെലക്റ്റഡ് സ്റ്റേറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ക്യാപിറ്റലിൻ്റെ പേര്. ഇപ്പോൾ കേരള കറസ്പോണ്ടിങ് ആയിട്ട് തിരുവനന്തപുരം ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സാധനം എടുത്തിട്ട് അതായിരിക്കും അതിന് ക്യാപിറ്റലായിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ബേസിക്കലി യൂസ് എഫക്റ്റിൻ്റെ ഉപയോഗം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഫംഗ്ഷൻ ആയിട്ട് കൊടുക്കുന്നതിന് പകരം ഈ ഫംഗ്ഷൻ നേരെ എടുത്തിട്ട് കൊടുത്താൽ മതി. ഇതാണ് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ്, ആരോ ഫംഗ്ഷൻ ആയിട്ട് കൊടുത്താൽ മതി കേട്ടോ. രണ്ടും സെയിം സംഭവം തന്നെയാണ്, ലോജിക്കലൊന്നും മാറ്റമില്ല. അപ്പോൾ കൊടുത്ത രീതി മാത്രമേ മാറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ യൂസ് എഫക്റ്റ് വേണമെങ്കിലുണ്ടല്ലോ നമുക്ക് വേറെ പല ആവശ്യത്തിനും ഉപയോഗിക്കും. നമ്മളിപ്പം അധികം അതിനെപ്പറ്റി ആലോചിക്കണ്ട. നമ്മൾ ഇതിനകത്തൊന്നും കൊടുത്തില്ല എന്ന് വിചാരിച്ചോ, മീൻസ് നമ്മൾ ഇതിനകത്തൊന്നും കൊടുത്തില്ല, അതിനകത്ത് ഇത് വർക്ക് ചെയ്യുന്ന നോക്കാൻ വേണ്ടിയിട്ട് യൂസ് എഫക്റ്റ് കോൾഡ് എന്നുള്ളൊരു ഇത് മാത്രം കൊടുക്കുകയാണേ. അപ്പോൾ യൂസ് എഫക്റ്റ് കോളാണ്. അതായത് നമ്മൾ യൂസ് എഫക്റ്റിനകത്ത് ഡിപ്പെൻഡൻസിയിലൊന്നും കൊടുത്തില്ലെങ്കിൽ, നമ്മൾ നേരത്തെ എന്താ പറഞ്ഞ യൂസ് എഫക്റ്റിൽ രണ്ട് കാര്യങ്ങൾ കൊടുക്കണം. ഒന്നൊരു ഫംഗ്ഷനും രണ്ടാമത്തത് ഒരു ഡിപ്പെൻഡൻസി ആണ്, അല്ലെ ആർ എ ആണ്, ഡിപ്പെൻഡൻസി ആർ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഇതിനകത്തുള്ള ആൾക്കാർ ചേഞ്ച് ആകുമ്പോൾ ഈ ഒരു ഫംഗ്ഷൻ വർക്ക് ആവും. അതാണ് നമ്മൾ ഇതുവരെ പറഞ്ഞത്. അപ്പോൾ ഇപ്പം നമ്മളൊന്നും ചേഞ്ച് ആവാനുള്ള കൊടുത്തിട്ടില്ല, എന്നിട്ട് ഈ ഫംഗ്ഷൻ വർക്കായി. ഈ യൂസ് എഫക്റ്റ് മറ്റൊരു യൂസ് എന്താണെന്ന് വെച്ചാൽ നമ്മളൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു സാധനം നമ്മുടെ പേജ് റെൻഡർ ചെയ്ത് വരുമ്പോൾ അഥവാ പേജ് സ്ക്രീനിലേക്ക് കാണിക്കുമ്പോൾ ഈ ഒരു കോഡ് വർക്കാവും. അപ്പോൾ ഇവിടെ ബേസിക്കലി നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇവിടെ രണ്ട് പ്രാവശ്യം പേജ് റീ റെൻഡറിങ് നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ രണ്ട് പ്രാവശ്യം വന്നത്. അപ്പം യൂസ് എഫക്റ്റ് ശരിക്കും പറഞ്ഞാൽ എന്തിനാ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ കമ്പണന്റിലേക്ക് ഡാറ്റ ഫെച്ച് ചെയ്യാനൊക്കെയാണ്. ഡാറ്റ ഫെച്ച് ചെയ്യുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ബേസിക്കലി ഇത്ര അറിഞ്ഞാൽ മതി. യൂസ് എഫക്റ്റിൽ രണ്ട് കാര്യങ്ങൾ നടക്കും, ഒരു ഫംഗ്ഷനും ഒരു ഡിപ്പെൻഡൻസി അറിയും. ആ ഫംഗ്ഷൻ എപ്പോഴാണ് എക്സിക്യൂട്ട് ആവുക, ഈ ഡിപ്പെൻഡൻസി അറയിൽ ആരെങ്കിലും ചേഞ്ച് ആകുമ്പോൾ. പിന്നെ ഡിപ്പെൻഡൻസി അറയിൽ ആരെയും കൊടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു കമ്പണന്റ് റെൻഡർ ആയി വരുമ്പോൾ, മീൻസ് ഈ ഒരു പേജ് സാധനം പേജിലേക്ക് കാണിച്ച് വരുമ്പോൾ ഈ ഫംഗ്ഷൻ വർക്കാവും.